കണ്ണൂർ സെൻട്രൽ ജയിലിലുണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ഒരു സിസ്റ്റം കൂടി തകരാറിലാണ് എന്നാണിത് വ്യക്തമാക്കുന്നത്. ഇത്തവണ തകരാറിലായിട്ടുള്ള സിസ്റ്റം ആഭ്യന്തര വകുപ്പിന്റെ സിസ്റ്റമാണ്. നേരത്തെ മറ്റ് പല സിസ്റ്റം തകരാറുകൾ കേരളത്തിലെ മന്ത്രിമാർ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ തവണ ആഭ്യന്തര വകുപ്പ് എന്നുള്ള സിസ്റ്റം കൂടി തകരാറിലാണ് എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ഏതാണ്ട് 1 മണിക്കും 2 മണിക്കും ഇടയിൽ ഒരു കൊടും ക്രിമിനലായിട്ടുള്ള ഒരു കുറ്റവാളി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഏതാണ്ട് 7 മണിവരെ കണ്ണൂർ പോലീസിനെ ഈ വിവരം അറിയിക്കാതിരിക്കുന്നു. ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? എന്തുകൊണ്ട് 2 മണി മുതൽ 5 മണിക്കൂർ സമയം ഈ തടവ് ചാടിയ പ്രതിയെ അയാളെ കണ്ടെത്തരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ 5 മണിക്കൂർ സമയം ഈ കാര്യം കണ്ണൂർ പോലീസിനെ അറിയിക്കാതിരുന്നത്? ഈ കാര്യത്തിൽ അന്വേഷണം വേണം. ഈ സംഭവത്തില് ജയിലിനകത്ത് നിന്നും പുറത്തു നിന്നുമുള്ള സഹായം ഈ പ്രതിക്ക് കിട്ടി എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിനുശേഷം ഇപ്പോ ഈ പ്രതിയെ പിടികൂടി. പ്രതിയെ പിടികൂടിയതിൽ അഭിനന്ദിക്കേണ്ടത് മാധ്യമങ്ങളെയും നാട്ടുകാരെയുമാണ്. മാധ്യമങ്ങളും നാട്ടുകാരും കാണിച്ച ജാഗ്രത, ആ ജാഗ്രത കാരണമാണ് ഈ പ്രതിയെ 4-5 മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനും വീണ്ടും കസ്റ്റഡിയിലെടുക്കാനും സാധിച്ചിട്ടുള്ളത്. കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രതി മാത്രമല്ല, നിരവധി കൊലപാതക കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകൾ അടക്കമുള്ള സ്ഥലമാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ഉപദേശക സമിതി അംഗമാണ് CPM നേതാവായിട്ടുള്ള P Jayarajan. Marxist പാർട്ടിയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തെ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ഉപദേശക സമിതി അംഗമാക്കിയത് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്കും സർക്കാരിനും ആ ജയിലിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ടാണ്. ഈ പ്രതിയുടെ ജയിൽ ചാട്ടം, ഈ ജയിൽ ചാട്ടവും കണ്ണൂർ ജയിലിലുള്ള CPM-കാരായിട്ടുള്ള പ്രതികളും ഇത് രണ്ടും ചേർത്ത് വായിക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് എനിക്ക് എന്റെ അഭിപ്രായം. അതുകൊണ്ട് ഈ സംഭവം കേവലം ഒരു പ്രതി ജയിലിൽ ചാടി, ആ ചാടിയ പ്രതിയെ പോലീസ് തിരിച്ചു പിടിച്ചു, തിരിച്ച് ജയിലിലെത്തിച്ചു, അവിടുത്തെ 4 ജയിൽ അധികൃതരെ സസ്പെൻഡ് ചെയ്തു, ഇതോടുകൂടി അവസാനിക്കേണ്ട വിഷയമല്ല. കേരളത്തിലെ ജയിലുകളെ നിയന്ത്രിക്കുന്ന ഒരു മാഫിയ, ആ മാഫിയയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അടക്കം കണ്ടെത്തണം. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ കണ്ണൂർ ജയിലിൽ മയക്കുമരുന്നും മറ്റ് നിരവധി നിരോധിത വസ്തുക്കളും ജയിലിൽ നിന്ന് കണ്ടെത്തി എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷവും അവിടെ യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഒരു പ്രതിക്ക് വൈദ്യുതി വേലികളുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. ആരാണ് ആ സമയത്ത് ഈ വൈദ്യുതി വേലിയിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്? അപ്പൊ ജയിലിനകത്തും ജയിലിന് പുറത്തും ഈ സംഭവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുണ്ട്. അവരെ എല്ലാവരെയും നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയുള്ളൂ. കേരള പോലീസ് നടത്തുന്ന അന്വേഷണം അത് കേരള സർക്കാരിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു അന്വേഷണവും നടത്താൻ കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും സാധിക്കില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ താല്പര്യം, കേരളത്തിലെ സർക്കാരിന്റെ താല്പര്യം, ആ താല്പര്യങ്ങൾക്ക് അതീതമായിട്ട് അന്വേഷണം നടത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഉന്നതതല അന്വേഷണം, ആ അന്വേഷണത്തിലൂടെ മാത്രമേ ഈ സംഭവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കണ്ടെത്താൻ കഴിയുള്ളൂ. ഈ സംഭവം നടക്കുന്ന സമയം നിങ്ങളൊന്ന് ഓർമ്മിക്കണം, ഒന്ന് മനസ്സിലാക്കണം. കേരളത്തിൽ നിരവധി സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളുടെ റിപ്പോർട്ടുകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇന്നലെ നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ പലരും കൊടുത്തിട്ടുള്ള വാർത്തകൾ ഞാൻ ചിലത് കണ്ടു. സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളുടെ വാർത്തകൾ എല്ലാ ദിവസവും നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് ഒരു സ്ത്രീയെ മാനഭംഗപ്പെടുത്തിയതിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കുന്നത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് മാനഭംഗപ്പെടുത്തിയതിന്റെ പേരിലാണ്. കൊലപാതകത്തിന്റെ പേരിലുള്ള ശിക്ഷയും കൂടി അനുഭവിക്കേണ്ടതായിരുന്നു. പക്ഷേ മാനഭംഗത്തിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു പ്രതി,